ഹൈദ്രോജ എത്ര ആളെ വേണേലും കൊടുന്നോ, നിങ്ങൾ ധൈര്യമായിട്ട് പോരി. കുഞ്ഞാപ്പ് പോയിക്കൊണ്ട് ഭക്ഷണം വാങ്ങാനെന്ന്.
പറ്റേ.
ആ, കുഞ്ഞാപ്പ് വന്നു.
സാധനം റെഡി, വേം വരി.
ഓലിപ്പ വരും, പ്ലേറ്റുകൾ വെക്കുക.
ഏ, അപ്പൊ വെച്ചില്ലാക്കട്ടെ.
അപ്പൊ പച്ച വാങ്ങിയാൽ ആരും ഇത് വെച്ചുണ്ടാക്കുക?
പിന്നെ പൗത്താ പറഞ്ഞേ.
ഉമ്മച്ചി പറഞ്ഞില്ല, എനിക്കറിയില്ലേ?
പുന്നാരപ്പിച്ചിന്റെ ചങ്ങായിമാരോട് ചോദിച്ചോ, ഓര് ഞാൻ അല്ലെങ്കിൽ വെച്ചുണ്ടാക്കൂല. ഒരിടയിൽ അൽഫാമും കോഴി ചുട്ടൊക്കെ ഞാനാ വെച്ചുണ്ടാക്കല. ആരെങ്കിലും ഇന്നൊരു വിളിച്ചലെന്നെ കോഴി ചുടീന്നാ.
അടച്ച തമ്പുരാനെ, സത്യോ?
പിന്നില്ലേ?
എനിക്കറിയോ?
പിന്നില്ലേ?
എന്നാ പെട്ടെന്ന് വെക്കേ.
ആ.
അവിടെ ചവിട്ടല്ലേ, അത് അസർപ്പിന്റെ പേരാണ്, അസർപ്പിന്റെ പേരാണ്.
ഇപ്പച്ചെ സർപ്പും പൊടി അവിടെ.
സർപ്പപ്പൊടി എത്തിനാ?
ഈ കോഴി കഴിക്കട്ടെ.
പടച്ച തമ്പുരാനെ, സർപ്പപ്പൊടി ഏറ്റോ?
ആ, അന്ന മാണ്ടല്ലേ.
ആ ഇതോ അർജന്റ് കുടിച്ച് വരണമെന്നില്ല. ഇജ്ജ് അസർപ്പിന്റെ പേരിലൊക്കെ കയറിയിട്ട് ആക്ക പോലെ വന്നാ മതി.
ഇപ്പച്ചേ, ഇത് വന്നിക്കണ നോക്കി.
പടച്ച തമ്പുരാനെ, കാക്കർച്ചി ഉണ്ടാക്കിന്നു.
ഏ ഏ, കോഴി.
കേട്ടിക്ക, എത്തത് കഴിക്കട്ടെ. ഈ ഒരു പീസ് എങ്ങനെ ആയിട്ടുള്ളൂ?
ഏ ഏ എല്ലാത്തും തേ കളറിന് അയക്കണം പച്ചേ.
തുറന്ന് കോഴി മുഴുവൻ നാസാക്കി കണ്ടേ. ഓനെ കോഴി ചുടിന്നാണല്ലോ ആൾക്കാർ വിളിച്ചത്.
മസാല നല്ല ഒട്ടാണല്ലോ, പിന്നെ എത്തേ പറ്റി?
എത്താണ് എത്താണ് കോയ തച്ച് കൊന്ന ചൈന.
ഇങ്ങോട്ടൊന്ന് നോക്കാതെ കുറച്ച് കോഴി ഉണ്ടാക്കാൻ പറ്റുന്ന കൊടുത്ത് ഉണ്ടാക്കിയതാണ്. പാമ്പ് ഗുളിക കത്തിച്ച് കഴിഞ്ഞ മാതിരിയാക്കി വെച്ചു.
അങ്ങനെ ഒരു താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ മുതുവല്ലൂരുള്ള A R food coaching centre കൊണ്ട് ചേർത്താ പോരെ?
അതൊന്നും നടക്കൂല, അനവധി കാലാവും.
പതിനാല് ദിവസം കൊണ്ട് പഠിച്ചിറങ്ങാം. ഇന്റെ ചെറുക്കൊക്കെ പെരക്ക് പൈസ ഉണ്ടാക്കാൻ തുടങ്ങിയില്ലേ?
ചങ്കള, നമ്മൾ ഇപ്പോൾ ഉള്ളത് കൊണ്ടോട്ടി മുതുവല്ലൂരുള്ള എ ആർ ഫുഡ് കോച്ചിങ് സെന്ററിലാണ്. വെറും പതിനാല് ദിവസം കൊണ്ട് ഒരു അറേബ്യൻ കുക്കായിട്ട് നിങ്ങൾക്ക് പഠിച്ചിട്ടിറങ്ങട്ടോ. അൽഫാം, ഷവായ, ഷവർമ, ബ്രോസ്റ്റ്, കബാബ്, തിക്ക, ജ്യൂസ് ഐറ്റംസുകൾ, ബർഗർ, സാൻഡ്വിച്ച്, ഇതൊക്കെ വെറും പതിനാല് ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പഠിക്കട്ടോ. അത് മാത്രമല്ല കേട്ടോ, നൂറ് ശതമാനം ജോലി ഗ്യാരണ്ടിയാണ്. അപ്പൊ ഒന്നും നോക്കണ്ട, ഇപ്പൊ തന്നെ വിളിച്ച് ജോയിൻ ചെയ്തോളി. നമ്മളെ കൊണ്ടോട്ടി മുതുവല്ലൂരുള്ള എ ആർ ഫുഡ് കോച്ചിങ് സെന്റർക്ക് നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്.